മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സർവത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുടിവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ലോകം മുഴുവൻ പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിടാസവനങ്ങളെ കുറിച്ച് നിങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പിടാസകനങ്ങളെ പ്രതി

ണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ലോകമുഴ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും

ീശോടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ യും സഹനങ്ങളെ പ്രതി ഞങ്ങളെയും മേൽ കരുണയായിരിക്കണമേ മുഴുവൻ ഈശോടെ സഹനങ്ങളെ പ്രതി ഞങ്ങളെയും ഞങ്ങളെയും മേൽ കരുണയായിരിക്കണമേ സഹനങ്ങളെ പ്രതി മുഴുവൻ മേൽ കരുണയായിരിക്കണമേ

ആത്മാവവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെയ്ക്കുന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകീണുടേ അതിദാരുണമാ പിടോ സഹനങ്ങളെ ഓർത്തിന്നും ോ സഹനങ്ങളെയോ തി സഹനങ്ങളും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മേരുണയുണ്ടാകീണമേശോയുടെ അതിദാരുണമാം സഹനങ്ങൾ ും ഞങ്ങളുടെ മുഴുവൻ മേരുണയുണ്ടായിണമേശോയുടെ അതിദാരുണമാം പീണോ സഹനങ്ങൾ നിത്യപിതാവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി യും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

പ്രതി പ്രതി മേൽ കരുണയായിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതിപിതാവും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടെ അതിധാരണമായ പീഡാസകളെ ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ പ്രതി

പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ